ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കിടിലൻ ടേസ്റ്റിലൊരു ചിക്കൻ ബാർബിക്യൂ തയ്യാറാക്കിയെടുത്താലോ? കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ നമുക്ക് ചിക്കൻ ബാർബിക്യൂ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കിയെടുക്കുന്നതിനായി 650 ഗ്രാം അളവിലുള്ള ചിക്കൻ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ബാർബിക്യൂ മസാല ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഹോം മെയ്ഡായി ഉണ്ടാക്കിയ ബാർബിക്യൂ മസാലയാണ്. ഈ ഹോം മെയ്ഡ് ബാർബിക്യൂ മസാലയുടെ റെസിപ്പി മുൻപുള്ളൊരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കണേ. ബാർബിക്യൂ മസാല ചേർത്ത് കഴിഞ്ഞാൽ പിന്നീട് ചിക്കനിലേക്ക് 1.25 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അതിനുശേഷം 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടിയാണ്. ഇനി ഒരു നാരങ്ങയുടെ പകുതി കൂടി പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മസാലയെല്ലാം ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ നേരത്തേക്കൊന്ന് മാറ്റി വെക്കണം. 1 മണിക്കൂറിന് ശേഷം ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഗ്രില്ലിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഗ്രിൽ ചെയ്യുന്ന ചിക്കനിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പുരട്ടാനായി കുറച്ച് ബട്ടർ ഒന്ന് എടുത്തു വെക്കാം. ചിക്കൻ ഗ്രിൽഡ് ചെയ്തെടുക്കാനായിട്ട് ചാർക്കോളെല്ലാം ഒന്ന് കത്തിച്ച് കനലാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഗ്രില്ലിൽ നിറച്ചിരിക്കുന്ന ചിക്കൻ വെച്ച് കൊടുക്കാം.
ചിക്കൻ കുറച്ചൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും അതിന്റെ മുകളിലായിട്ട് ബട്ടർ തടവി കൊടുക്കാം. ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ചിക്കനിലേക്ക് ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ ചിക്കനെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഏകദേശം 30-35 മിനിറ്റ് കൊണ്ട് ചിക്കനെല്ലാം ആ കനലിലിരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇനി ഈ വെന്ത് കിട്ടിയ ചിക്കനെല്ലാം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള ചിക്കൻ കൂടി ഗ്രില്ലിലേക്ക് നിരത്തി ഇതുപോലെ വേവിച്ചെടുക്കാം. അങ്ങനെ കിടിലൻ ടേസ്റ്റിലുള്ള നമ്മുടെ ഹോം മെയ്ഡ് ചിക്കൻ ബാർബിക്യൂ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ഓൾ എന്നുള്ള ബെൽ ബട്ടൺ കൂടിയൊന്ന് പ്രസ് ചെയ്തേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൂടിയൊന്ന് അറിയിച്ചേക്കണേ. Thank.